പേരുപോലെ തന്നെ സമാധാനത്തിൻ്റെ പ്രതീകമായൊരു ചെടി പീസ് ലില്ലി. ഉയരമുള്ള തണ്ടുകളിൽ വിശുദ്ധിയുടെ പ്രതീകമായ വെളുത്ത പൂക്കൾ. സമാധാനം, നിഷ്കളങ്കത, രോഗശാന്തി, പ്രത്യാശ ഇവയെല്ലാം നമ്മിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നിത്യഹരിത സസ്യം. എയർ പ്യൂരിഫൈ ചെയ്യുമെന്നതിനാൽ ഇതിനെ കൂടുതലും ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് വളർത്തുന്നത്. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമ്മളിതിനെ വളർത്തുമ്പോൾ പൂ പിടിക്കാറില്ല എന്നുള്ളത് ഏറെക്കുറെ ശരിയാണ്. പക്ഷെ നല്ല ഗ്രോത്ത് ഉണ്ടാവും. നന്നായിട്ട് പൊക്കം വെച്ച് നല്ല ഭംഗിയിൽ നിൽക്കും. എന്നാൽ ഇതിനെ ഔട്ട്ഡോറിൽ നല്ല തണലും നല്ല വെട്ടവും കിട്ടുന്നിടത്ത് വെച്ച് നോക്കിക്കേ, ഇലകൾ മാത്രമല്ല പൂക്കളും ഉണ്ടാവും. സസ്യങ്ങൾ പ്രകൃതിയുടെ ഒരു ഭാഗമല്ലേ? അപ്പോൾ പ്രകൃതിയാലുള്ള കാറ്റും വെളിച്ചവുമൊക്കെ അവയും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഇനി ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പീസ് ലില്ലിക്ക് നല്ല വെട്ടം വേണം, പക്ഷേ വെയിലത്ത് വെക്കാൻ പാടില്ല. സൂര്യപ്രകാശം അധികമേറ്റാൽ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെയാണ് വെള്ളത്തിൻ്റെ കാര്യവും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നനച്ചാൽ മതിയാവും. അതും മണ്ണ് നന്നായിട്ട് ഡ്രൈ ആണെങ്കിൽ മാത്രം. മണ്ണിൽ ഈർപ്പമുണ്ടെങ്കിൽ നനയ്ക്കരുത്. വെള്ളം അധികമായാൽ ഇലയൊക്കെ മഞ്ഞിച്ച് പഴുത്തു പോകും. അതുകൊണ്ട് മണ്ണ് ഈർപ്പമുള്ളതാക്കുക, അത്രേ വേണ്ടൂ പീസ് ലില്ലിക്ക്. പിന്നെ ഇതിൻ്റെ ഇലകൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തുടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇലകൾക്ക് നല്ല ഗ്ലേസിങ്ങും കിട്ടും. എന്തെങ്കിലും കീടങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. ഇത് വളർത്തുമ്പോൾ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, ഇവയിൽ വിഷാംശമുണ്ട്. അത് മനുഷ്യന് ദോഷകരമാകുന്നില്ല. പക്ഷെ നമ്മുടെ വീട്ടിലെ നായ്ക്കുട്ടന്മാരും പൂച്ചക്കുട്ടന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കടിക്കാതെ ശ്രദ്ധിക്കുക. കാരണം മൃഗങ്ങൾക്കിതിൻ്റെ വിഷം ദോഷകരമാണ്. ആന്തൂറിയത്തിൻ്റെ പൂക്കളും ലില്ലിയുടെ പേരുമുള്ള പീസ് ലില്ലിയെ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ഹൈപ്പും കൂടി.